ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? സുഖമായിട്ടിരിക്കുകയായിരുന്നു. അൽഹംദുലില്ലാ, നമ്മളും സുഖമായിട്ട് റാഹത്തായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഒന്ന് കണ്ടു നോക്കി. വീഡിയോ കുക്കിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് പറയാ പറയാൻ വേണ്ടിയാണ്. എനിക്ക് നന്നായിട്ട് ജലദോഷവും പനിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും എന്താ പറയുകയെന്ന് വെച്ചാലേ, വോയിസ് കൊടുക്കുക എന്നുണ്ടെങ്കിൽ ഒടുക്കത്തെ ചുമയാണ് കേട്ടോ. നമ്മളെ രമ്യ ചേച്ചീൻ്റെ പോലെ തന്നെ സൗണ്ടൊക്കെ അടഞ്ഞിട്ടായിരിക്കേ. അപ്പോൾ ഇല്ലേ, ഞാൻ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ചെറിയ ഷോർട്ട് വീഡിയോ. കുറേ ദിവസത്തിന് ശേഷം ഒരു ഷോർട്ട് വീഡിയോ കുറച്ച് പേരൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അൽഹംദുലില്ലാ റാത്ത്. അപ്പോൾ ഞാൻ അതിൻ്റെ കമൻറ്റ് കുറേ വായിച്ചു കേട്ടോ. കുറേ എന്ന് പറഞ്ഞാൽ കുറേ കമൻറ്റൊന്നുമില്ല, കുറച്ച് പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്ത് വീഡിയോ എന്ന് വെച്ചാൽ ഒരു ഡിവോഴ്സിനെ പറ്റിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പം അടുത്ത് നമ്മുടെ മിറാക്കിൾ കുഞ്ഞാറ്റ, പിന്നെ നമ്മുടെ ഒരിക്കാക്ക ഷിഹാബ്, അവരൊക്കെ ഡിവോഴ്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ പറ്റിയിട്ടുള്ള ചർച്ചകളാണ് നമ്മൾ സാമൂഹ്യ മാധ്യമങ്ങളായ യൂട്യൂബ്, ഇൻസ്റ്റ അങ്ങനെ എല്ലാം കേട്ടോ. അപ്പോൾ ഞാൻ അത് കണ്ടപ്പോൾ എനിക്കും തോന്നി ഇങ്ങനത്തെ വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിൽ കുറച്ച് പേരൊക്കെ കാണുമായിരിക്കും കുറച്ച്. കാരണം ഞാൻ കുക്കിങ്ങോ കാര്യങ്ങളൊന്നും ഇട്ടിട്ടൊന്നും ആരും കാണുന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ എനിക്ക് എൻ്റെ അഭിപ്രായങ്ങൾ എൻ്റെ ഇതിലിങ്ങനെ പറയുമ്പോൾ നമുക്കൊരു വീഡിയോ കാണുന്നവരുണ്ടോ ഇല്ലയെന്നൊന്നും അറിയില്ല, എങ്കിലും ചിലർ കാണുമായിരിക്കും കേട്ടോ. അപ്പോൾ കണ്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ നമ്മുടെ ഡിവോഴ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും വിചാരിക്കും എന്തോ കല്യാണം കഴിഞ്ഞ് ഒഴിവാക്കി കുട്ടികളൊക്കെ ആയ പ്രത്യേകിച്ചാണ് കേട്ടോ, തെറ്റാണ് അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയുന്നവരായിരിക്കും കേട്ടോ. നൂറ് ശതമാനം പേരും അതിൽ തൊണ്ണൂറ്റഞ്ച് പേര് ചിലപ്പോൾ ചില ഒരു അഞ്ച് പേരൊക്കെ ചിലപ്പോൾ സപ്പോർട്ട് ചെയ്യുന്നവരായിരിക്കും. നമ്മുടെ നാട്ടിൽ നമ്മുടെ ഈ ചെറിയ ചുറ്റുഭാഗത്തുള്ളവർ, അയൽവാസിക്കാർ, കുടുംബക്കാർ, ഇവരൊക്കെ എന്ത് വിചാരിക്കും ഞാൻ എന്നെ കല്യാണം കഴിച്ച് വീട്ടിൽ വന്നിരുന്നാൽ അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്താൽ എന്നുള്ള ഒരു തെറ്റിദ്ധാരണ അല്ലെങ്കിൽ ഒരു പേടി ഉള്ളത് കൊണ്ട് കുറേ കുട്ടികൾ ഇപ്പോൾ ഇരുപത്തൊന്ന് വയസ്സായ ഒന്നോ രണ്ടോ മൂന്നോ മക്കൾ കല്യാണം കഴിഞ്ഞു പിന്നെ അങ്ങനെ തൂങ്ങി മരിച്ചതായിട്ട് ഓരോ വാർത്തകൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പെൺകുട്ടികൾക്ക് കല്യാണത്തിന് മുന്നേ തന്നെ കുറേ ആഗ്രഹങ്ങളും എല്ലാം ഉണ്ടായിരിക്കൂലേ. അപ്പോൾ അതൊന്നും ജീവിതത്തിൽ അങ്ങനെ ഒന്നോ രണ്ടോ ദിവസം ചെയ്യും ജീവിച്ച് തീർക്കുമ്പോൾ അതൊന്നും ഒന്നും കിട്ടുന്നില്ല എന്നുള്ളൊരു നിരാശയിലാണ് അവരൊക്കെ ആത്മഹത്യ ചെയ്യാൻ പോകുന്നത്. മറ്റുള്ളവരോട് പറയാനോ ഒന്നിനും പറ്റുന്നില്ല, അവരറിഞ്ഞാൽ എന്ത് വിചാരിക്കും എന്നുള്ളതൊക്കെ ഓരോ പേടിയായിരിക്കും കേട്ടോ അങ്ങനെയൊക്കെ ചെയ്യുന്നത്. ജീവിക്കാനുള്ളൊരു കൊതി ഉണ്ടാവും, പക്ഷേ ജീവിക്കാൻ പേടിയാണ്. അപ്പോൾ മറ്റുള്ളവർ നമുക്കിങ്ങനെ കുറ്റം പറയുന്നവർക്ക് എന്തും പറയാലോ അല്ലേ. ആ എന്തിനാ കുട്ടി ചെയ്ത്, അല്ലെങ്കിൽ ആ കുട്ടി ജീവിച്ചിരിക്കുമ്പോൾ ആരും അതിനെപ്പറ്റി അന്വേഷിക്കുകയില്ല, മരിച്ചാലാവും നൂറ് കമൻറ്റ് നൂറ് ഇതും പറയല്ലേ. അപ്പോൾ ഈ പെൺകുട്ടികളൊക്കെ മരിക്കുമ്പോൾ സ്വന്തം ജീവിതത്തിൽ എനിക്ക് സംഭവിച്ചത് എനിക്ക് അനുഭവിച്ചിട്ട് എനിക്കേ അറിയുള്ളൂ, മറ്റുള്ളവർക്ക് അതിനെ പറ്റിയിട്ട് അറിയുണ്ടാവില്ല, ഫുള്ളായിട്ട് അറിയുണ്ടാവില്ല, ചെറുത് ചെറുതൊക്കെ അറിയിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് എന്തായാലും മറ്റുള്ളവരെ വേദനിപ്പിക്കാതെ ഇങ്ങനെ കമൻറ്റ് ഇടാതിരിക്കുക കേട്ടോ. അപ്പോൾ ഡിവോഴ്സ് എന്ന് പറഞ്ഞത് കൊണ്ട് ഒരു തെറ്റല്ല, അടുത്തത് നമുക്ക് നല്ല രീതിയിൽ പഠിച്ച് ജീവിച്ച് കാണിച്ചു കൊടുക്കാനുള്ള ഒരു ജീവിതം ബാക്കി കിടക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ അതിനൊക്കെ മുന്നിട്ടിറങ്ങുക, ആത്മഹത്യ ചെയ്യാതിരിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രേ ഉള്ളൂ. Okay, bye, thank you.
അപ്പോൾ ഇതിൻ്റെ ബാക്കി ഭാഗമായിട്ട് നാളെ വരാം കേട്ടോ. അപ്പോൾ നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye, thank you, bye bye. Sub ചെയ്യാൻ മറക്കല്ലേ.